ഞാൻ ഗസ്റ്റുമായി വർക്കലയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് റാന്നി വെച്ച് കണ്ടതാട്ടോ. ഇങ്ങനെ ഒരുപാട് വഴിയിടങ്ങൾ ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിലുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിയിടം പോലുള്ള ഒരു സ്ഥലത്ത് കയറുന്നത്. ടേക്ക് അവിടെ തന്നെ അവർ കോൺട്രാക്ട് ബേസിൽ കൊടുക്കുന്ന ചെറിയ ലഘുഭക്ഷണശാലകളും കാണും. എന്തായാലും ഇങ്ങനൊരു കോൺസെപ്റ്റ് വളരെ മനോഹരമാണ്. ഇത് ഗ്രാ റാന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ്. കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിരവധി സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം ടോയ്ലറ്റ് സൗകര്യമാണ്. ടോയ്ലറ്റിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കയറി കാണാവേ. ഇതുണ്ടോ, എത്ര മനോഹരമായി എത്ര വൃത്തിക്കാണ് ഇത് സൂക്ഷിച്ചേക്കുന്നത്. ഈ വളരെ വൃത്തിയായിട്ട് ക്ലീനായിട്ട്. സാധാരണ പബ്ലിക് ടോയ്ലറ്റുകൾ നമുക്കറിയാം എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ഇവരിത് കൃത്യമായിട്ട് സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത് കേട്ടോ ക്ലിയറാണ്. നമുക്ക് വളരെയധികം സന്തോഷമാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ യാത്രകളൊക്കെ ചെയ്യാറുമ്പോൾ നമ്മൾ പല പബ്ലിക് ടോയ്ലറ്റുകൾ ഉപയോഗിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആ പബ്ലിക് ടോയ്ലറ്റിൻ്റെയൊക്കെ വൃത്തിയില്ലായ്മ ഒത്തിരി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. റാന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ വഴിയിടം എന്ന ലഘുഭക്ഷണശാലയോട് ചേർന്ന ടോയ്ലറ്റ് അത് വളരെയധികം മനോഹരമായിരിക്കുന്നു. ഈ ടോയ്ലറ്റിൻ്റെയൊക്കെ ഒരു മുക്കും മൂല എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെയധികം ക്ലീനാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ കയറിയത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന എല്ലാവിധ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. ചക്ക, മാങ്ങ, തേങ്ങ, എല്ലാ സാധനങ്ങളും കിട്ടും. അങ്ങനെ എൻ്റെ ഗസ്റ്റ് നേരെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിലായിരുന്നു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അവർ ഭക്ഷണം കഴിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇവിടുന്ന് പയ്യെ പോവുകയാണ്.